ആ നാളെ സ്കൂളില്ലേ? ഏ നാളെ ശനിയാഴ്ച അല്ലേ?
ആ ഇല്ല ഇല്ലടാ.
നാളെ സ്കൂളില്ലേ? അതെന്താ നാളെ സ്കൂളുണ്ടല്ലോ? നാളെ പോകുന്നില്ലേ?
ഇല്ല, നാളെ ഇല്ലെന്ന്.
ഏ നാളെ വൈകുന്നേരം അമ്മമ്മ വരിക. ഏ ദേവു നാളെ വൈകുന്നേരം അമ്മമ്മ വരിക.
പറഞ്ഞേ. ആ
അതിന് രാവിലെ സ്കൂളിൽ പോണോ? കേട്ടോ? എന്നാ അറിയോ, ട്രെയിനിന് ടിക്കറ്റ് നോക്കി ഇന്ന് രാവിലെ നോക്കാന്നല്ല പറഞ്ഞേ. ഇന്ന് ഞാൻ വിളിച്ച് നോക്കിച്ചു, പക്ഷേ അമ്മമ്മയെ നോക്കി കിട്ടിയിട്ടില്ല, ഭയങ്കര തിരക്കാണ്. അന്നേരം ട്രെയിനിന് പോവാ പോവാതെ ബസ്സിന് അത്രയും മണിക്കൂർ അമ്മമ്മയ്ക്കൊന്നും കുത്തിയിരിക്കാൻ പറ്റൂല.
കടന്നു പോയ ബസ്സുണ്ടല്ലോ.
കിടന്നു പോകുന്ന ബസ്സിന് ഭയങ്കര ചാർജാണ്.
എത്ര രൂപയാ?
എത്ര ആയിരം എങ്ങാണ്ടോ.
മന്ദ ഭാരതോ വന്ദേ ഭാരതോ
ഏ വന്ദേ ഭാരതൊന്നും ഇല്ലടോ, ടിക്കറ്റെല്ലാം ഫുള്ളാണ്. അതുകൊണ്ട്
വന്ദേ രാവിലല്ലേ?
ഏ
വന്ദേ രാവിലല്ലേ?
അത് തന്നെ അമ്മമ്മ രാവിലെ പിന്നെ ഏതാ മലബാറിനെങ്ങാണ്ട് വരൂ.
ആ
എന്നിട്ട് അമ്മ വൈകുന്നേരം വേറെ പിന്നെ ഇവിടെ നിന്ന് ഇരുന്ന് പോകുന്ന ഏതെങ്കിലും ട്രെയിനിന് അമ്മമ്മ കയറി പൊക്കോളൂ.
കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമോ അമ്മ?
ഏ കല്യാണം കഴിഞ്ഞിട്ട് ഇല്ല, നേരെ തിരുവനന്തപുരത്തേക്കല്ലേ പോവാ.
കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമോ? എന്തോന്നാണ്?
നീ വിളിച്ച് ചോദിച്ചോ മറ്റേ ഫോണെന്ന്.
പോവാൻ
നീ ചോറെടുത്ത് കഴിക്ക്.
പിടിച്ചു കൊടുക്കണം, പിടിച്ചു കൊടുക്കണം.
ഏ അമ്മേനെ വിളിച്ചു, ഭയങ്കര തിരക്കാണ്. ഞാൻ ഇന്ന് രാവിലെ നോക്കിയതാ ടിക്കറ്റിന്.
ഇങ്ങോട്ട് പിടിച്ചേ.
അമ്മമ്മ ഇങ്ങോട്ട് വിളിച്ചേരാ ഞാൻ അങ്ങോട്ട് ടിക്കറ്റിനുള്ള കാര്യം അന്വേഷിച്ചത്. അന്നേരം പറഞ്ഞാൽ ഭയങ്കര തിരക്കാണെന്ന്.
പിന്നെ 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 പിന്നെ
ദേവു തമാശയല്ല, ഞാനിപ്പോഴാ നീ അമ്മമ്മ നാളെ ഇവിടെ വന്ന് പോകുമ്പോൾ നീ ഇവിടുന്ന് കരയും പിടിക്കുകയൊന്നും വേണ്ട.
ആ പോ പോ.
ടിക്കറ്റ് അമ്മമ്മ പോയിട്ട് വന്നോട്ടെ.
ആ
എന്തോഹോന്ന്?
ഞാൻ പോകണ്ട കല്യാണത്തിന്.
ഏ
ഞാനൊന്നും കൂടെ പോണ്ട.
ടിക്കറ്റ് കിട്ടാതെ നീ എങ്ങനെയാ പോവാ? ട്രെയിന് ടിക്കറ്റ് കിട്ടിയില്ല, ഭയങ്കര തിരക്കാ. അതുകൊണ്ട് അമ്മ അമ്മ നാളെ ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ട് ദേവിനെ കണ്ടിട്ടൊക്കെ അങ്ങ് പോവുള്ളൂ.
ഹലോ, ഹലോ
കൊണ്ടോ, ഞാൻ ഞാൻ ചോദിച്ചു നോക്കാം. കൊണ്ടോ, ഞാൻ കേൾപ്പിച്ചു തരാം.
ഹലോ ഹലോ ഹലോ
ഇങ്ങ് താടോ, നോർമൽ കോള് വിളിക്കേ,
ഹലോ
നോർമൽ കോള് വിളിക്ക് ദേവോ.
ഹലോ
ഇങ്ങോട്ട് താ, ഇങ്ങ് ഇങ്ങ് കൊണ്ടോ, ഞാൻ ചോദിച്ചു തരാം.
എന്താ പറയുന്നത്?
കൊണ്ടാ, എവിടെ താടോ.
അമ്മമ്മ
ആ കട്ടായി, നന്നായി. ഇങ്ങോട്ട് വാ,
അമ്മമ്മ അമ്മമ്മ കുഞ്ഞമ്മ അത് കേട്ടോ?
ഇങ്ങോട്ട് വാ,
അമ്മമ്മ ഹലോ
ഇങ്ങതാ അങ്ങതാ, ഞാൻ വിളിച്ചു തരാം. കൊണ്ടാ, ഞാൻ ചോദിക്കാം.
എന്തൊക്കെയോ പറയുന്നു.
അറിയിച്ചില്ല, പിന്നെ എന്താ ഒരു ദോഷമായിട്ട് വരും.
Hello
Hello hello hello,
പെട്ടെന്ന് അറിയിക്കും. ആ പിള്ളേരെ നമ്പറിലും കൂടി ഒന്ന് വിളിച്ചു നോക്കണം. ടീച്ചറെ വിളിച്ചു കഴിഞ്ഞു കേട്ടോ.
ഹലോ
ഇന്നത്തെ പോക്ക് അതിനോട് അവ- അവളോട് ഒന്ന് പറഞ്ഞേക്ക്, എനിക്ക് പറ്റൂല.
അമ്മമ്മ
ആരോടാ ഈ പറയുന്നേ?
ഹലോ അമ്മമ്മ.
എന്നാ നോർമൽ കോള് വിളി, എന്നാ നോർമൽ കോള് വിളിക്കാം.
വേറെ ഇതിലടിച്ചു വെക്കാം അമ്മമ്മാന്ന്.
ഹലോ
ആ എന്താ മിണ്ടാത്തേ? ഞാ- ഞാനൊന്നും അറിഞ്ഞില്ല.
ദേവു, ദേവു നാളെ സ്കൂളിൽ പിന്നെ ഉണ്ടാവില്ല എന്നൊക്കെ ഡ്രൈവറെ ഏൽപ്പിച്ചിട്ട് വന്ന്.
മോളെന്നെ വിളിച്ച്.
ഞാൻ പറഞ്ഞ ദേവസ്വം ടിക്കറ്റ് കിട്ടിയിട്ടില്ല, ട്രെയിന് ഭയങ്കര തിരക്കാണ്, ടിക്കറ്റ് കിട്ടിയിട്ടില്ല, അമ്മമ്മ മാത്രം പോയിട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞ്.
ആ
അതിനിവിടെ ഭയങ്കര ബഹളാ, ടിക്കറ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ വിശ്വസിക്കുന്നില്ല.
ആ ഇവിടെ എന്തൊരു പോകാതിരിക്കും? നാളെ രാത്രിയല്ലേ നമ്മള് പോവാണോ പോണത്?
അതിന് ടിക്കറ്റ് കിട്ടാതെ എങ്ങനെയാ അമ്മേ പോകുന്നത്?
അല്ല, വ- കിട്ടുകയാണെങ്കിൽ രാത്രിയല്ലേ. ഞാനവിടെ വന്നിട്ടല്ലേ നിങ്ങൾ പോകുന്നുള്ളൂ. അതിന്റെ ഇടയ്ക്ക് പോകുന്നില്ലല്ലോ.
അത് തന്നെ ഇവ ഇവളുണ്ട മറ്റ മറ്റന്നാൾ തിങ്കളാഴ്ച ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു പോന്നേക്കുവാ ഡ്രൈവർ എടുത്ത്.
പാവണ്ടായി.
ഏ
അത് അത്രയും അത് അത്രയും കണക്ക് കൂട്ടി വെച്ചില്ലേ?
ആ എന്നിട്ട് പിന്നെ അതല്ല, ഞാൻ എന്നിട്ട് എന്നോട് പറയാം ഞാൻ പോവും അമ്മമ്മേൻ്റെ ഒപ്പരൊന്നും പറഞ്ഞു. എങ്ങനെ പോരാ നിങ്ങളെ കൂടെ? നിങ്ങൾ നിങ്ങൾ എങ്ങനെയാ പോകുന്നതെന്ന് ആർക്കറിയാ?
പാവണ്ടാവും.
ഏ
എനിക്ക് അറിഞ്ഞൂടാ എന്റെ മോളെ.
കള്ളക്കരച്ചിൽ എവിടെ ഇരുന്നിട്ട്?
മോളെ കൊടുക്ക്,
ഏ
മോളെ എടുത്ത് കൊടുക്ക്.
ആ എന്നാ മോളിതാ, എന്നാ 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 ഇന്ന ദേവു, എടി ഇന്നെന്ന് എന്നാ.
എടുക്കപ്പോ കുഞ്ഞുമോളെ, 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 മോളില്ലടി എന്റെ മോക്ക് അമ്മമ്മ വന്ന് അമ്മ വരുന്നില്ലെങ്കിൽ മോളെ കൂട്ടാൻ അമ്മ കൂട്ടോ. കരയണ്ടാട്ടാ.
ഏ മോളെ കുഞ്ഞെ, അമ്മ പോകുന്നുണ്ട്.
ഹലോ ചോദിക്ക് ദേവു.
എന്നോട് കള്ളം പറഞ്ഞതാ, പോകുന്നുണ്ട്.
ആര്?
നമ്മളെല്ലാരും പോകുന്നുണ്ട്. അമ്മ എന്നോട് കള്ളത്തരം പറഞ്ഞല്ലേ?
ഇയ്യാ ആ ആ ആര് പോകുന്നു?
കരയണ്ട കേട്ടോ,
ആ
ഉം.
കരയണ്ട, നല്ല മോളെ ഇരുന്നോണ്ട്.
ഏ
കേട്ടോ.
ഹലോ
പിന്നെ അങ്ങ് കരയുമ്പോഴേക്കും അങ്ങ് കൊണ്ടുപോവല്ലേ, പോവല്ലേ?
ഹലോ,
ഹലോ
വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. വീഡിയോ കോൾ എടുക്ക്.
നീ പറയുന്ന പോലെ തമാശക്ക് നിൽക്കുവാണോ അവിടെ?
ഇത് കേട്ടില്ല.
എന്താണെന്നറിയോ, നീ പറയുന്ന എല്ലായിടത്തും തുള്ളാനും പറ്റുമെന്ന് എന്നെ കൊണ്ട് വയ്യ പോവാൻ. ഞാനിട്ട് അമ്മ ഒറ്റയ്ക്ക് പോയാൽ മതി.
ഹലോ,
ഹലോ,
മോള് കാര്യമൊന്നും വേണ്ട, നമ്മൾ പോകും കേട്ടോ.
കാണുന്നില്ല,
അമ്മ വെറുതെ പറയണ, അമ്മ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ടിക്കറ്റ് റെഡിയാവാത്ത അമ്മ ബസ്സിന് ബുക്ക് ചെയ്തേരാം കേട്ടോ.
കാണുന്നില്ല നിങ്ങളെ. അമ്മൂമ്മ കാണുന്നില്ല,
ഏ
കാണുന്നില്ല.
ആരെ കാണില്ല?
അമ്മൂന്റെ മുഖമൊന്നും കാണുന്നില്ല.
ഓ, എന്നെ കണ്ടില്ല, വീഡിയോ കോളാണോ? സോറി, അമ്മ മനസ്സിലാക്കിയില്ലായിരുന്നു മോളെ. വീഡിയോ കോളാന്ന് എനിക്കൊക്കെ മനസ്സിലാവുണ്ട്. സോറി എടി. നീ എവിടെ നോക്കട്ടെ?
ഞാൻ വീട്ടിലാ. ഏ
മോള് കരയണോ? മോള് കരയണ്ട കേട്ടോ, നമ്മള് പോണണ്ടേ.
അമ്മ വരുന്നില്ല.
വികൃതിയൊന്നും കാണിക്കാതെ നല്ല കുട്ടിയായിട്ടിരുന്നോളേ.
അമ്മ എപ്പഴാ വരിക? അല്ല, അമ്മൂമ്മ എപ്പഴാ വരിക?
അപ്പം അവള് കരയാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞ ഒരുമിച്ചാ പോകുന്നത്, അല്ല പിന്നെ കച്ചറ ഉണ്ടാക്കൂലേ, അതുകൊണ്ട് അമ്മ പോയിട്ട് വരും. അപ്പം അല്ല, ആ എന്നെ വേദനിപ്പിക്കില്ലേ അമ്മേ. അപ്പം നാളെ അമ്മ വരും, എല്ലാവർക്കും കാണാം. എല്ലാവർക്കും bye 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 bye. ഏ എന്നാ ശരി.